എറണാകുളത്ത് KSRTC ബസ്സിൽ കടത്തുകയായിരുന്ന 7 കിലോ കഞ്ചാവ് പിടികൂടി എന്നൊരു വാർത്ത വരുന്നു. ഒഡീഷ സ്വദേശികളായ രണ്ട് യുവതികൾ പിടിയിലായിട്ടുണ്ട്. സ്വർണ്ണലത, ഗീതാഞ്ജലി ബെഹ്റ എന്നിവരാണ് പിടിയിലായത്. സജോ ദേവസ്യ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സജോ ദേവസ്യ, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ. എപ്പോഴാണ് പിടികൂടിയത്? ഒഡീഷയിൽ നിന്നാണ്. ഒഡീഷ എന്നൊക്കെ പറയുന്നത് കഞ്ചാവ് പൂക്കുന്ന ഒരു സ്ഥലമാണ്. പലയിടങ്ങളിൽ നിന്നും ഒഡീഷയിൽ നിന്ന് ആന്ധ്ര വഴി കർണാടക വഴിയൊക്കെയാണ് കേരളത്തിലേക്കുള്ള റൂട്ട്. എങ്ങോട്ട് നിന്ന് എങ്ങോട്ട് പോകുന്ന ബസ്സിലായിരുന്നു ഈ കഞ്ചാവ് സജോ?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടിയാണ് KSRTC ബസ്സിൽ നിന്ന് പെരുമ്പാവൂർ ഭാഗത്ത് നിന്ന് കാലടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന KSRTC ബസ്സിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. 7 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്നു കഞ്ചാവിന്. ഇവർ ഒഡീഷയിൽ നിന്ന് ട്രെയിൻ മാർഗം എത്തിയതാണ്. ആലുവയിൽ ഇറങ്ങി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവിടെ നിന്ന് അവർ ട്രെയിനിൽ കയറി പിന്നീട് യാത്ര ചെയ്യുകയായിരുന്നു. ഇവർ ഇവിടെ പെരുമ്പാവൂർ മേഖല കേന്ദ്രീകരിച്ച് വിവിധ ഇടങ്ങളിൽ തൊഴിലൊക്കെ ചെയ്യുന്ന ആളുകളാണ്. നേരെ ഒഡീഷയിൽ നിന്നാണ് വന്നത്. ഒഡീഷയിൽ നിന്ന് കഞ്ചാവ് 7 കിലോഗ്രാം കഞ്ചാവ് പല പൊതികളിലാക്കി അത് പിന്നീട് ബാഗിലാക്കി ബാഗിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇത് സംബന്ധിച്ച രഹസ്യവിവരം പോലീസിന് ലഭ്യമാകുന്നു. കാലടി പോലീസിന്റെയും പെരുമ്പാവൂർ ASPയുടെ പ്രത്യേക സംഘവും സ്ക്വാഡും ചേർന്നാണ് ഈ ബസ് തടഞ്ഞു നിർത്തുകയും പിന്നീട് ബസ്സിൽ കയറി പരിശോധിക്കുകയും ഇവരുടെ ബാഗ് കണ്ടെത്തി പരിശോധിച്ചപ്പോഴാണ് പല പൊതികളിലാക്കി സൂക്ഷിച്ചിരുന്നത് കണ്ടത്. ഇവർ ഒഡീഷയിൽ നിന്ന് നേരിട്ട് അപ്പോൾ എത്തിയതാണിത്. കഞ്ചാവ് എത്തിച്ചത് ഒഡീഷയിൽ നിന്നാണെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇവരടങ്ങുന്ന പല ആളുകളും ഒഡീഷ, കേരളം, അങ്ങനെ ഈ ernakulam റൂട്ടിലേക്ക് പലപ്പോഴായി യാത്ര ചെയ്യുകയും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ കടത്തുകയും ചെയ്യുന്നുണ്ട് എന്നത് പോലീസ് നേരത്തെ തന്നെ കണ്ടെത്തിയതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പുലർകാലങ്ങളിലും അർദ്ധരാത്രിയുമൊക്കെ സമാനമായ രീതിയിലുള്ള പരിശോധന നടത്തിയത്. ഇവരുടെ കൂട്ടത്തിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അവർ വീട്ടിൽ നിന്ന്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്തെത്തുകയായിരുന്നു. ഇതിനിടയിൽ ഇത്തരം കഞ്ചാവ് കച്ചവടം വ്യാപകമായി ഇതര സംസ്ഥാന തൊഴിലാളികളായ ആളുകൾ ഒഡീഷയും മറ്റും കേന്ദ്രീകരിച്ച് അവിടെ നിന്ന് കൊണ്ടുവരുന്നു, പിന്നീട് ഇങ്ങോട്ടേക്ക് എത്തുന്നു, ഇവിടെ വിൽപ്പന നടത്തുന്നു. അത് അവിടെയുള്ള ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും അല്ലാത്തവർക്കുമൊക്കെയായി വിൽപ്പന നടത്തുന്നു എന്നതാണ് കണ്ടെത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, thank you. സജോയാണ് നമുക്കിപ്പം ചേർന്നത്. കഞ്ചാവ് കടത്തൽ തുടരുകയാണ്. ഇതേപോലെ സ്ത്രീകളെ ഷീൽഡാക്കിക്കൊണ്ടാണ് പലയിടങ്ങളിലും ഈ വ്യാപകമായിട്ട് മയക്കുമരുന്നിൻ്റെ കച്ചവടം നടക്കുന്നതും വിപണനം നടക്കുന്നതും കൈമാറ്റം നടക്കുന്നതും.